ഒരു മാസം നീണ്ട ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ശേഷം വയനാട്ടും chelakkara യിലും ആവേശ കൊട്ടിക്കലാശം. യു ഡി എഫ് ക്യാമ്പിനെ ഇളക്കി മറിച്ചായിരുന്നു വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും റോഡ് ഷോ. ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നൽകിയ പ്രചാരണമായിരുന്നു വയനാട്ടിലേതെന്നും വിജയിച്ച് ഉടൻ തിരിച്ചു വരുമെന്നും പ്രിയങ്ക പറഞ്ഞു. വയനാട്ടിൽ നിന്ന് രണ്ടംഗങ്ങൾ പാർലമെന്റിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞ രാഹുൽ പ്രിയങ്ക മികച്ച എം പി ആയിരിക്കുമെന്നും ഉറപ്പു നൽകി. പരസ്യ പ്രചാരണത്തിന്റെ അവസാന ദിനവും എൽ ഡി എഫ് സ്ഥാനാർത്ഥി സത്യൻ മൊകേരിയും എൻ ഡി എ സ്ഥാനാർത്ഥി നവ്യ ഹരിദാസും കളം നിറഞ്ഞു തന്നെയുണ്ടായിരുന്നു.
You have given me too much love.
നിങ്ങൾ എനിക്ക് ഒരുപാട് സ്നേഹം നൽകിയിട്ടുണ്ട്.
Everywhere I have been, everywhere I have been, to every household, on the streets, every single place I have been. So for me, it will be the greatest honor to represent you in Parliament. And he knows that I will work as hard as he did to fulfill your dreams, your expectations, and to build a better future for you. So if you give me a chance to repay this love and to work and to work hard for you, to fight shoulder to shoulder with you, I am a, the best fighter you can get. And like him, I will not bow, I will not bend, I will not compromise with our ideals, with the ideals of the Constitution and this country.
When I came here, I found that I had a completely different type of relationship with the people of Wayanad. Normally, as politicians, we have a political relationship. You have to do this for us, we will do this for you. But in Wayanad, that was not the type of relationship. And also,
Rahul Gandhi first time മത്സരിക്കുമ്പോൾ പറഞ്ഞ കാര്യങ്ങളൊന്നും പാലിച്ചില്ല. ഞാൻ ഡീറ്റെയിൽസ് ഞാൻ സുൽത്താൻ ബത്തേരിയാണ് സംസാരിക്കുന്നത്. രാത്രികാല നിരോധനത്തിൻ്റെ വിഷയത്തിൽ രാഹുൽ ഗാന്ധി എന്ത് സമീപനം സ്വീകരിച്ചു? എന്ത് സമീപനം സ്വീകരിച്ചു? നേരത്തെ ബി ജെ പി ആണ് തടസ്സമെന്ന് പറഞ്ഞു. ഇപ്പം ബി ജെ പി അല്ലല്ലോ അവിടെ ഭരിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ ഒന്നും ചെയ്യാത്ത ആൾക്ക് എങ്ങനെ ആളുകൾ വോട്ട് ചെയ്യും? അതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കില്ല ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി. അതുകൊണ്ട് ജന പിന്നെ എന്താ എന്താ എനിക്ക് സംശയം.
വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു.
ഞാൻ രണ്ടായിരത്തി പതിനാലിൽ വോട്ട് പരാജയപ്പെട്ടത് ഇരുപത്തി ഇരുപതിനായിരത്തി എഴുന്നൂറ്റി ചില്ലാനം വോട്ടിനാണ് പരാജയപ്പെട്ടത്. നമ്മൾ സംസാരിക്കുന്ന
ഇത്തവണ ഞങ്ങൾ പൂർണ്ണ വിശ്വാസത്തിലാണ്. വോട്ട് കൂട്ടുക എന്നുള്ള കാര്യത്തിലല്ല, വിജയം സുനിശ്ചിതമായിട്ട് തന്നെയുള്ളൊരു യാത്രയാണ്. കേന്ദ്ര സഹായം വൈകുന്നു എന്നുള്ളതൊരു ആരോപണം മാത്രമായിരുന്നു. ഇവിടെ ചൂരൽമല വിഷയമുണ്ടായിരുന്നപ്പോൾ സാധാരണക്കാർ വിതരണത്തിനായി എത്തിച്ചിരുന്ന ഭക്ഷ്യവസ്തുക്കൾ ഇത്രയും മാസം പൂഴ്ത്തി വെച്ച് പുഴുവരിച്ചതിന് ശേഷം ജനങ്ങൾക്ക് വിതരണം ചെയ്ത് വോട്ട് പിടിക്കാനുള്ളൊരു ശ്രമമാണ് സംസ്ഥാന സർക്കാർ നടത്തിയിട്ടുള്ളത്. ഇവിടെ സംസ്ഥാന സർക്കാർ കൃത്യമായിട്ട് മറുപടി പറഞ്ഞു.
മുബഷീർ പി അക്ബർ നൽകും വയനാട്ടിൽ നിന്ന് വിവരങ്ങൾ. മുബഷീർ, രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇളക്കി മറിച്ചുള്ള പ്രചാരണമായിരുന്നു. ഒപ്പം സത്യൻ മൊകേരിയും നവ്യ ഹരിദാസും ഒട്ടും പിറകിലുമായിരുന്നില്ല. അവസാന നിമിഷങ്ങളിൽ ഭക്ഷ്യക്കിറ്റ് വിവാദം ഉൾപ്പെടെ ചർച്ചയായി. ജനകീയ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടായിരുന്നു എല്ലാവരുടെയും പ്രചരണം. ഇനി അടിയൊഴുക്കുകൾ എങ്ങോട്ടായിരിക്കും? പ്രിയങ്ക ഗാന്ധിയുടെ വിജയം സുനിശ്ചിതമാണെന്ന് കോൺഗ്രസ് ക്യാമ്പ് അവകാശപ്പെടുമ്പോൾ മറ്റ് സ്ഥാനാർത്ഥികളുടെ പ്രതീക്ഷ എത്രത്തോളമുണ്ട്?
ഭൂരിപക്ഷം നോക്കിയാൽ മതി എന്നുള്ളതാണ് യു ഡി എഫിന്റെ അവകാശവാദം വിനീത. എന്നാൽ ഒരു ഭാഗത്ത് ശക്തമായ അടിയൊഴുക്കിലൂടെ ആ മണ്ഡലത്തിൽ വിജയിച്ചു കയറാനാകുമെന്നൊരു പ്രതീക്ഷ എൽ ഡി എഫ് വെച്ച് പുലർത്തുന്നുണ്ട്. എന്നാൽ കറുത്ത കുതിരയായി തന്നെ ഇരു മുന്നണികളെയും അട്ടിമറിച്ചുകൊണ്ട് വിജയിക്കാൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷയാണ് എൻ ഡി എ ക്യാമ്പും പങ്കുവെക്കുന്നത്. എന്തായാലും വലിയ ആവേശകരമായ പരിപാടി തന്നെയായിരുന്നു മൂന്ന് മുന്നണികളുടെ നേതൃത്വത്തിൽ കൊട്ടിക്കലാശത്തിന്റെ ഭാഗമായി വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നടന്നത്. യു ഡി എഫിനെ സംബന്ധിച്ച് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയുടെ കൊട്ടിക്കലാശം പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തിയിരുന്നു. ആദ്യഘട്ടത്തിൽ സുൽത്താൻ ബത്തേരിയിൽ വെച്ച് ഒരു അനൗദ്യോഗിക കൊട്ടിക്കലാശം പരിപാടി യു ഡി എഫ് സംഘടിപ്പിക്കുന്നു. ഒരുപക്ഷെ യു ഡി എഫ് ഇതുവരെ സംഘടിപ്പിച്ചതിൽ ഏറ്റവും വലിയ പങ്കാളിത്തമുണ്ടായിരുന്ന, ഏറ്റവും അധികം ആളുകൾ പങ്കെടുത്ത ഒരു പരിപാടിയായി ബത്തേരിയിലെ ആ ഒരു യോഗം മാറി എന്നുള്ളതാണ്. റോഡ് ഷോയിൽ നിരവധി ആളുകൾ പങ്കെടുത്തിരുന്നു. സ്ത്രീകളുടെ പങ്കാളിത്തം ഉൾപ്പെടെ എടുത്തു പറയേണ്ടതായിരുന്നു എന്നുള്ളതാണ്. തിരുവമ്പാടിയിൽ വെച്ചായിരുന്നു യു ഡി എഫിന്റെ കൊട്ടിക്കലാശം ഉണ്ടായിരുന്നത്. അവിടെ വെച്ച് പ്രിയങ്ക നേരത്തെ പറഞ്ഞിരുന്ന നിലപാടുകളൊക്കെ തന്നെ ആവർത്തിച്ചിരുന്നു. ആ വയനാട്ടുകാർക്ക് എന്നെ മിസ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല. ഇവിടെയുള്ള വിഷയങ്ങളിലൊക്കെ തന്നെ കൃത്യമായൊരു ഇടപെടലുണ്ടാകും. ജനകീയ വിഷയങ്ങളായിട്ടുള്ള രാത്രിയാത്രാ നിരോധനമാണെങ്കിലും ആ വന്യജീവി ആക്രമണമാണെങ്കിലും അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിന്റെ വിഷയത്തിലൊക്കെ തന്നെയാണെങ്കിലും നിങ്ങൾ എന്നെ സഭയിലെത്തിക്കുകയാണെങ്കിൽ സഭയ്ക്കകത്തും പുറത്തും ഞാൻ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കും. ഞാനൊരു പോരാളിയാണ്, ആ ഒരു പോരാട്ടം നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാകുമെന്നുള്ളതാണ് പ്രിയങ്ക ഗാന്ധി പറഞ്ഞത്. അതോടൊപ്പം തന്നെ വയനാട്ടുകാർക്ക് ഒരു അനൗദ്യോഗിക എം പിയായി ഞാനിവിടെ ഉണ്ടാകുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു വെക്കുന്നുണ്ട്. തനിക്കൊരു പ്രതിസന്ധി സാഹചര്യമുണ്ടായ പശ്ചാത്തലത്തിൽ ഇവിടെയുള്ള ജനങ്ങൾ, വയനാട്ടുകാർ തനിക്കൊപ്പം തനിക്കൊപ്പം നിന്നിരുന്നു. സമാനമായ രീതിയിൽ തന്റെ സഹോദരിയായ പ്രിയങ്ക ഗാന്ധിയുടെ കൂടെയും ഉണ്ടാകണം. ലോകത്തെ തന്നെ അറിയപ്പെടുന്ന വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റാൻ ആ വയനാടിനെ മാറ്റിയെടുക്കാൻ പ്രിയങ്ക ഗാന്ധിക്ക് സാധിക്കും, അതിന് തന്റെ സഹായങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. തിരുവമ്പാടിയിൽ വലിയ ആവേശത്തോടെ തന്നെ യു ഡി എഫിന്റെ കൊട്ടിക്കലാശം അരങ്ങേറി എന്നുള്ളതാണ്. എൽ ഡി എഫിനെ സംബന്ധിച്ച് കൽപ്പറ്റ നഗരത്തിലായിരുന്നു സത്യൻ മൊകേരി പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തിയത്. അദ്ദേഹം നിശിതമായ വിമർശനങ്ങൾ യു ഡി എഫിനെതിരെ, വിശേഷിച്ചും രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കുമെതിരെ ഉന്നയിച്ചു എന്നുള്ളതാണ്. ടൂറിസ്റ്റ് വിസയിൽ ഇവിടെ വന്നു പോകുന്ന ജനപ്രതിനിധികൾ ജനങ്ങൾക്ക് മടുത്തു തുടങ്ങിയിട്ടുണ്ട്. സാധാരണക്കാരുടെ വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യുന്ന, അവരോടൊപ്പം നിൽക്കുന്ന ജനപ്രതിനിധിയാണ് വയനാടിന് ആവശ്യം. അതുകൊണ്ട് തന്നെ തനിക്ക് വലിയ പ്രതീക്ഷയുണ്ടെന്നാണ് സത്യൻ മൊകേരി നമ്മളോട് തന്നെ പ്രതികരിച്ചത്. ആ വയനാടിനെ സംബന്ധിച്ച് തനിക്ക് വലിയ പ്രതീക്ഷ വരാൻ കാരണം രണ്ടായിരത്തി പതിനാല് തിരഞ്ഞെടുപ്പിൽ എം ഐ ഷാനവാസ് സ്ഥാനാർത്ഥിയായിരുന്ന ഘട്ടത്തിൽ ഇരുപതിനായിരം വോട്ടിന്റെ വ്യത്യാസത്തിൽ മാത്രമാണ് താൻ പരാജയപ്പെട്ടത്. ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ശുഭാപ്തി വിശ്വാസം ജനങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയെടുത്ത മടുപ്പ് തനിക്ക് വോട്ടായി മാറുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഉള്ളത് എന്നുള്ളതാണ് സത്യൻ മൊകേരി പറഞ്ഞു വെക്കുന്നത്.
ശരി
എൻ ഡി എ സംബന്ധിച്ച് സുൽത്താൻ ബത്തേരിയിലായിരുന്നു അവരുടെ കൊട്ടിക്കലാശം പരിപാടി ഇറങ്ങിയത്. മണ്ഡലത്തിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിലൊരു ഡീലുണ്ടെന്നുള്ളതായിരുന്നു എൻ ഡി എയുടെ പ്രധാനപ്പെട്ട ആരോപണം. എന്തായാലും അട്ടിമറികൾ മൂന്ന് മുന്നണികളും പ്രതീക്ഷിക്കുന്നു. ഒരു വിഭാഗം ഭൂരിപക്ഷം അവകാശപ്പെടുമ്പോൾ മറുവിഭാഗം അട്ടിമറികളിലൂടെ ആ മണ്ഡലം പിടിച്ചെടുക്കാൻ കഴിയുന്ന ശുഭാപ്തി വിശ്വാസമാണ് പങ്കുവെക്കുന്നത്.
ശരി
നാളെ നിശബ്ദ പ്രചാരണത്തിലേക്ക് കടക്കുമ്പോൾ ആ നിലയിൽ തന്നെയാണ് മൂന്ന് മുന്നണികളെയും സ്ഥാനാർത്ഥികൾ മുന്നോട്ട് പോകുന്നത്. വിനീത.
ശരി, മുബഷീറാണ് വയനാട്ടിൽ നിന്നും വിവരം നൽകിയത്.